സത്യം പറഞ്ഞാൽ ഈ ആർട്ടീമിയൊന്നും ഞാൻ എൻ്റെ ഗപ്പികൾക്ക് ഒട്ടും കൊടുക്കുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. എനിക്ക് ഈ ആർട്ടീമിയ എങ്ങനെ ഹാച്ച് ചെയ്യുക, ഇത് എങ്ങനെയാണ് ചെയ്യാന്നുള്ള ഒരു കാര്യവും എനിക്കറിയില്ലായിരുന്നു. തുടക്കത്തിൽ ഈ ഒരു നമ്മ പെല്ലറ്റ് ഫുഡൊക്കെ കൊടുത്ത് ഗപ്പികളെ വളർത്തി, പിന്നെ മൊയിനെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതേ ആർട്ടീമിയക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ പിന്നെ ഈ ആർട്ടീമിയ ഹാച്ചിങ് ഒക്കെ വെറും സിമ്പിൾ തന്നെ ഉണ്ടാ. നമ്മത് ആദ്യമായിട്ട് ഹാച്ച് ചെയ്താണ്, ഇന്നലെ ഹാച്ച് ചെയ്യാനിട്ട് ഇന്ന് നമ്മത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഹാച്ചിങ് റേറ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഷെല്ലും മിക്ക ഷെല്ലും ഫുള്ള് നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ OSI ബ്രാൻഡിൻ്റെ ആർട്ടീമിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗപ്പി വാഗണിൽ നിന്നാണ് നമ്മ ഈ ഒരു ആർട്ടീമിയ എടുത്തിട്ടുള്ളത്. യെല്ലോ റിംഗ് ആണ് കേട്ടോ. റെഡ് റിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ നല്ലപോലെ ഹാച്ചിങ് റേറ്റ് കിട്ടും, നല്ല വിരിച്ചിൽ കിട്ടണ ഇതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മ ഇതന്നെ എടുത്തിട്ടാ. കുറച്ച് റേറ്റും കൂടുതലാണ്, ഒരു 400 ആ റേറ്റ് ഉണ്ട് കേട്ടോ. 400 450 ആ റേഞ്ച് ഉണ്ട് ഈ ഒരു ആർട്ടീമിയൊക്കെ കേട്ടോ. നമ്മ ഗപ്പി വാഗണിൽ നിന്നാണ് എടുക്കുക. നമ്മളതിലുള്ള ഗപ്പീസിന് കൊടുക്കുന്ന ഫുഡ് നമ്മ എല്ലാതും നമ്മ ഗപ്പി വാഗണിൽ നിന്നിട്ട് എടുക്കുക. പ്രിൻസീന്, സ്പൈറലിന ഫ്ലേക്സ്, ഇതുപോലെയുള്ള എല്ലാ ഫുഡുകളും നമ്മ ഗപ്പി വാഗണിൽ നിന്നിട്ട് എടുക്കുക. ഞാൻ എല്ലാ ദിവസമൊന്നും ആർട്ടീമിയ ഹാച്ച് ചെയ്ത് ഗപ്പികൾക്ക് കൊടുക്കൂല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വളരെ 10 ദിവസത്തിൽ താഴെ വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രം ആർട്ടീമിയ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് നല്ല വളർച്ച കിട്ടിയിട്ട് പിന്നെ അവർക്ക് മൊയിനൊക്കെ കൊടുത്ത് നല്ല ഗ്രോത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ആർട്ടീമിയ എടുത്തേക്കണത് കേട്ടോ. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം പാരൻസിന് കൊടുക്കും, പാരൻസിനും പിന്നെ ഒരു ജുവനൽ സൈസായ ഗപ്പീസിനൊക്കെ കൊടുക്കും. അല്ലാണ്ട് നമ്മ പേരൻസിനൊന്നും ആർട്ടീമിയ കൊടുക്കൂല കേട്ടോ. നമ്മ ബേബീസിന് കൊടുത്തിട്ടോ ബാക്കി ഉണ്ടെങ്കിൽ മാത്രം പേരൻസിന് ആർട്ടീമിയ കൊടുക്കുള്ളൂ. കുറച്ചധികം കുഞ്ഞുങ്ങൾ നമ്മളതിൽ ഇറങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും ആണ് നമ്മ ആർട്ടീമിയ കൊടുത്ത് പെട്ടെന്ന് സൈസാക്കി എടുക്കാമെന്ന് വെച്ചിട്ടാണ് ആർട്ടീമിയ ഒക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കൂടുതൽ കുഞ്ഞുങ്ങൾ തന്നെ നമുക്ക് ഇറങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആക്കി എടുക്കാലോ എന്ന് വെച്ചിട്ട് എടുത്താണ്. കുറേ പേര് ഗപ്പീസായി എന്ന് വെച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷം തന്നെയാണ്. നമുക്കിങ്ങനെ കുറേ പേര് നമ്മളോട് ഗപ്പീസ് ചോദിച്ച് വിളിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമുക്ക് നല്ല സന്തോഷം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മളതിൽ ഗപ്പീസൊന്നും ഇല്ല കേട്ടോ. ഡാർക്ക് നൈറ്റ് ഡ്രാഗനും പിന്നെ പ്ലാറ്റിനം റെഡും ഒരാഴ്ചയ്ക്കുള്ളിൽ റെഡി ആവും കേട്ടോ. ഒരു രണ്ടും ഒരു 20 പെയർ വെച്ച് നമ്മളതിൽ സ്റ്റോക്ക് ആവും. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഈ ആർട്ടീമിയൊക്കെ ഹാച്ച് ചെയ്യാൻ ഭയങ്കര പാടാണെന്നൊക്കെ വെച്ച് കുറേ പേര് ഇരിക്കുന്നുണ്ടാവും. വെറും സിമ്പിൾ തന്നെ ഉണ്ടാ. എനിക്കിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ അത് മനസ്സിലായി, വലിയ പാടൊന്നുമില്ല കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസ് ഉണ്ട്, ഈ ആർട്ടീമിയ ഹാച്ച് ചെയ്യണൊക്കെ കുറേ വീഡിയോസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നല്ല വീഡിയോ കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. എന്ത് കാര്യമായാലും നമ്മൾ ഒരു പ്രാവശ്യം ചെയ്താലും നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണ്ടോ നോക്കുക. അപ്പോൾ ആർട്ടീമിയൊക്കെ കൊടുത്ത് ഗപ്പീസുകളൊക്കെ അടിപൊളിയായി സൈസിൽ കൊണ്ടുവരിക. ആർട്ടീമിയ കൊടുക്കാൻ പറ്റാത്തവർക്ക് മൊയിനൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.